കായംകുളം എം എസ് എം കോളേജിൽ ഗുരുവന്ദനം, സൗഹൃദ സദസ്സ് എന്നിവ നടത്തി. അധ്യാപക അനധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ബാച്ച് മുതലുള്ള വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. കായംകുളം എം എസ് എം കോളേജിലാണ് വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുവന്ദനവും സൗഹൃദ സദസ്സും സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഗ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, അനധ്യാപക സുഹൃത്തുക്കളെ, പൂർവ്വ വിദ്യാർത്ഥികളെ, നമ്മൾ നിലനിൽക്കുന്നത്, നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്, നമ്മുടെ സംസ്ഥാനം നിലനിൽക്കുന്നത്, നമ്മുടെ കുടുംബങ്ങൾ നിലനിൽക്കുന്നത് സ്നേഹത്തിലാണ്, സൗഹൃദത്തിലാണ്. ചേർത്ത് പിടിക്കലിന്റെ ചരിത്രമാണ് ഇന്ത്യക്ക് പറയാനുള്ളത്. താജ്മഹൽ മുംതാസിനെ ചേർത്ത് പിടിച്ചു, ഷാജഹാനും ചേർത്ത് പിടിച്ചു. താജ്മഹലിന്റെ ചരിത്രം അതാണ്. ഇന്ത്യയിലെ ഓരോ ഓരോ കോണുകളും ഓരോരുത്തരും ഓരോ ബിൽഡിങ്ങുകളും വിളിച്ചോതുന്നത് സൗഹൃദത്തിന്റെ സന്ദേശമാണ്.
അലൂമിനി പ്രസിഡന്റ് ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലെ സാറുമാർ, അതിനുശേഷം വന്ന പലരുമുണ്ട്. എന്റെ അമ്മാവന്റെ മകൻ ഉണ്ണികൃഷ്ണൻ സാറ്, കൃഷ്ണകുമാർ സാറ്, അങ്ങനെ പേരെടുത്ത് നമ്മളെല്ലാവരുടെയും പേര് പറയുന്നതിൽ സുഷമ ടീച്ചറുണ്ട്, ഗീത ടീച്ചറുണ്ട്, വസന്ത വസന്ത ടീച്ചറുണ്ട്. ഞാൻ പോയതിനു ശേഷം വന്നതാണ്. എന്റെയും കൂടെ സഹപാഠിയായിരുന്ന ആമിന ടീച്ചറുണ്ട് ഇവിടെ. അപ്പം ഒരുപാട് ആൾക്കാരുടെ ഇവിടെ കാ- കാണുന്നുണ്ട്. കുറേ ആൾക്കാരുടെ പേര് എനിക്കെടുത്ത് പറയാം. പിന്നെ അതുപോലെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി, ആലപ്പുഴ എസ് ബി കോളേജ് പ്രിൻസിപ്പളായിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ സാറുണ്ട്.
ഡോക്ടർ ദിവ്യ സ്വാഗതം പറഞ്ഞു.
ഈ കലാലയത്തിന്റെ വളർച്ചയ്ക്ക് കർമ്മവും കണ്ണിയുമായി വർത്തിച്ച പൂർവ്വ അധ്യാപകരെയും അനധ്യാപകരെയും ആദരിക്കുന്ന പുണ്യമായ ഗുരുവന്ദനം ചടങ്ങിന് കോളേജ് ഒരുങ്ങുകയാണ്.
പൂർവ്വ അധ്യാപകരെയും അനധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kayamkulam.